ചന്ദനമഴയിലെ അമൃതയായെത്തി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയ നടിയാണ് മേഘ്ന വിൻസെന്റ്. എന്നാൽ വിവാഹത്തോടെ പരമ്പരയിൽ നിന്നും പിന്മാറിയ മേഘ്നയ്ക്ക് പകരം Vindhuja Vikraman എന്ന നടിയാണ് എത്തിയത്. തന്റെ 21-ാം വയസ്സിലായിരുന്നു വിന്ദുജ അമൃതയായി എത്തിയത്. തിരുവനന്തപുരം സ്വദേശിനിയായ Vindhuja Vikraman നായരുടെയും ബിന്ദുവിന്റെയും മൂത്ത മകളായിരുന്നു. ഒരു സഹോദരൻ കൂടിയുണ്ട് വിന്ദുജയ്ക്ക്. 2015-ൽ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന കോമഡി ഷോയിലൂടെയാണ് വിന്ദുജ സീരിയലിലേക്ക് എത്തിയത്. തുടർന്ന് Athmasakhi, കാളഖണ്ഡിക, Parasparam തുടങ്ങിയ സീരിയലുകളിലും അവിടെ നിന്നും ചന്ദനമഴയിലെ അമൃതയായുമെത്തി. അതിനുശേഷം തമിഴിലും തെലുങ്കിലുമെല്ലാം തിളങ്ങി നിൽക്കവെയാണ് സൂര്യ ടിവിയിലെ ഒരിടത്തൊരു രാജകുമാരിയിലൂടെ വീണ്ടും ടോപ്പ് റേറ്റിംഗ് സീരിയൽ നായികയായി മാറിയത്. അതിനിടെയായിരുന്നു നടി തന്റെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. എന്നാൽ അതിനുശേഷം ആ വിവാഹം മുടങ്ങിപ്പോവുകയായിരുന്നു. ഇപ്പോൾ 5 വർഷങ്ങൾക്കിപ്പുറവും അവിവാഹിതയായി തുടരുകയാണ് നടി. ഇപ്പോൾ 30-കാരിയാണ് വിന്ദുജ. ഒരു വർഷം മുമ്പ് നടിയുടെ അനുജന്റെ വിവാഹവും കഴിഞ്ഞിരുന്നു.